തൊടുപുഴയ്ക്ക് സമീപം ആലക്കോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡായ ചിലവിലാണ് ഈ കിണർ സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തെ നാൽപ്പതോളം കുടുംബങ്ങളാണ് ഈ കിണറിന്റെ ഗുണഭോക്താക്കൾ. മുപ്പതോളം പമ്പുകൾ സ്ഥാപിച്ച് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നത്. സ്ഥലമുടമയായിരുന്ന ഹസൻ മൗലവി ഈ സ്ഥലം വിറ്റ് താമസം മാറിയെങ്കിലും കിണർ നിൽക്കുന്ന രണ്ട് സെന്റ് പുരയിടം വിൽക്കാതെ നിലനിർത്തുകയായിരുന്നു.
പിന്നെ അപ്പോൾ ഈ പിന്നെ കിണറിരിക്കുന്ന സ്ഥലം അത് ഒഴിവാക്കിക്കൊണ്ട് വിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ആൾക്ക് എത്രയോ ആൾക്കാരുടെ കുടിവെള്ളമാണല്ലോ, അപ്പോൾ അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്.
പ്രദേശവാസികൾക്ക് ജലസമൃദ്ധി നൽകുന്ന ഈ കിണറിന് തൊട്ടടുത്ത് തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാപിച്ച ഒരു ജലസേചന പദ്ധതിയുണ്ട്. എന്നാൽ ഇതിനോടനുബന്ധിച്ചുള്ള കുളത്തിൽ ആവശ്യത്തിന് വെള്ളമില്ല. മാത്രമല്ല, ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പദ്ധതി ഇപ്പോൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു.
ഈ കിണർ കുത്തിയതിന് ശേഷം ഇന്ന് വരെയും ഇവിടെ വെള്ളത്തിനൊരു ദാരിദ്ര്യം ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, ഇതിന് തൊട്ടടുത്ത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പത്തിരുപത് ലക്ഷം രൂപ മുടക്കിയൊരു വലിയ ടാങ്ക് പണിയുകയും വലിയൊരു മോട്ടോർ സ്ഥാപിക്കുകയും ഓരോ വീടുകളിലേക്ക് കണക്ഷനും കാര്യങ്ങളും എല്ലാമായിട്ട് പൈപ്പിടുകയും എല്ലാം ചെയ്തിട്ടും അവിടെ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനുമില്ല.
എന്തൊക്കെയായാലും സർക്കാർ സംവിധാനങ്ങളെക്കാൾ മികച്ച സേവനമാണ് ഈ കിണർ ജനങ്ങൾക്ക് നൽകുന്നത്. മുപ്പത് പമ്പുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചാലും നിലയ്ക്കാത്ത ജലസമൃദ്ധിയുമായി കൊടും വേനലിലും അത്ഭുതമാവുകയാണ് ഈ കിണർ. ക്യാമറമാൻ ഷിജോ ജോർജിനൊപ്പം M K Sreejith, Idukki, Indiavision.